അയ്യപ്പേട്ട, റാപ്പർ വേടൻ, വേടന്റെ കേസ് ഇതുപോലെ സമാനമായിട്ടുള്ള പല കേസുകളും ഉണ്ടായിട്ടുണ്ട്.
അതെ,
ഇപ്പൊ കഴിഞ്ഞിടക്കാണ് സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് നടന്മാരുടെ പേരുകളും സംവിധായകരുടെ പേരുകളും ഒക്കെ ഉയർന്നു കേട്ടത്. ഈ കേസുകളൊന്നും എങ്ങും എത്തുന്നില്ല എന്നുള്ളത് തന്നെയല്ലേ വാസ്തവം?
അതായത് ഇപ്പോൾ ഈ ഇടത് സർക്കാർ ഇപ്പോൾ തുടർച്ചയായിട്ട് ഒരു എട്ട്, ഇനി അടുത്ത ഒരു വർഷം കൂടെ ആകുമ്പോൾ പത്ത് വർഷത്തെ ഭരണമാണ്. അപ്പോൾ ഈ പത്ത് വർഷത്തെ ഭരണത്തിനിടയിൽ ഉദ്യോഗസ്ഥരിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഉദ്യോഗസ്ഥരെല്ലാം പഴയതുപോലെ തന്നെ. അപ്പോൾ പോലീസ് വകുപ്പിൽ പ്രത്യേകിച്ച്. അപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാം പഴയതുപോലെ ആവുമ്പോൾ നിയമം പഴയതുപോലെയൊക്കെ തന്നെ. കാര്യം അവിടുന്ന് നിർദ്ദേശിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പറയുന്ന, പ്രസ് സെക്രട്ടറി അല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറയുന്ന, അല്ലെങ്കിൽ ആര് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന അവർ പറയുന്ന നിർദ്ദേശങ്ങൾ ഇത്രയ്ക്ക് ആ പി ശശി എന്ന മഹാൻ, അതെ പി ശശി എന്ന സൂപ്പർ മുഖ്യമന്ത്രി നൽകുന്ന നിർദ്ദേശങ്ങൾ, അതിനൊരു ഭാഗ്യം വേണം.
അതായത് പി ശശി, ഇപ്പൊ പി ശശി, അതെ, ഭാഗ്യം വേണം.
ആ അദ്ദേഹത്തിനെ പോലെ ഒരാൾ ബൈ പൊളിറ്റിക്കലി ഒരു രാഷ്ട്രീയക്കാരന് ഡി വൈ എസ് പി റാങ്കിലുള്ള, അല്ലെങ്കിൽ പോട്ടെ മനോജ് എബ്രഹാമിനെ പോലെയുള്ള എം ആർ അജിത് കുമാറിനെ പോലെയുള്ളവരൊക്കെ മച്ചാനെ എന്ന് വിളിച്ച് കാര്യം പറയാനും അവർ വന്നിങ്ങനെ കയ്യും കെട്ടി നിൽക്കാനും അത് കാണാനും ഒക്കെ ഒരു തലവരോട് വേണം. നമുക്ക് ചുമ്മാ പി ശശി പറഞ്ഞ് കളയാനൊന്നും പറ്റില്ല.
ഇല്ലില്ലല്ല,
ആ അപ്പോൾ അങ്ങനെ അത് പറയാതെ അത് പറയാതെ പറയാതെ പോകാൻ പറ്റില്ല.
അതെ,
അപ്പോൾ ഏതായാലും അങ്ങനെ നീണ്ട പത്ത് വർഷത്തെ ഭരണത്തിന്റെ ഫലമായിട്ട് പോലീസ് വകുപ്പിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നമ്മൾ ഇതൊക്കെ ചെയ്താൽ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന് ഒരു ധാരണ വരും. ആ ധാരണയുടെ പുറത്താണ് ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കി. ഞങ്ങളിവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്, ഇടതുപക്ഷ രാഷ്ട്രീയമാണ്, ഇടതെന്ന് പറഞ്ഞാൽ വിപ്ലവമാണ്, ഞങ്ങളുണ്ടാക്കിയ വിപ്ലവമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. എന്നിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എത്രയോ പേജുകൾ കീറി മാറ്റി, അതും ഒരു വിപ്ലവമാണ്. കുറെ നാളത് മാറ്റി വെച്ചിരുന്നു, വിലപേശൽ നടത്തി, അതും മറ്റൊരു വിപ്ലവമാണ്. ഈ വിപ്ലവമെല്ലാം കഴിഞ്ഞിട്ട് ഈ പറയുന്ന രീതിയിൽ അതിൽ പറയാൻ വേണ്ടി ഞങ്ങളൊരു എസ് ഐ ടി എന്ന് പറയുന്ന ഒരു സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഈ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ എസ് ഐ ടി എന്ന് പറയുന്നത് നമ്മളാരും ഇതുവരെ കേട്ടിട്ടില്ല. ഇങ്ങനെ ഒരു പോലീസ് സംഘം ഉണ്ടെന്നോ ഇങ്ങനെ ഒരു അന്വേഷണ സംഘം ഉണ്ടെന്നോ ഞാനോ നിങ്ങളോ അടങ്ങുന്ന സമൂഹം അറിയില്ല. അപ്പം കേൾക്കുമ്പോൾ വിചാരിക്കും, ഓ സർക്കാർ ഇതാ ഇവിടെ എസ് ഐ ടി എന്നൊക്കെ പറഞ്ഞ് ഒരു മല മറിച്ച് ഉണ്ടാക്കിയിരിക്കുക.
മാല മറിച്ച്
എന്നിട്ട് എന്തായി, ഒരു ഇപ്പൊ ഒരു കോൺക്ലേവ് നടത്തുമെന്ന് പറഞ്ഞ് എന്തുണ്ട് ആ കോൺക്ലേവിലൂടെ നടന്നത്? എന്തിവിടെ കോൺക്ലേവ് നടന്ന്? കോൺക്ലേവ് നടന്നതിന് ആദ്യം ഇതിനൊക്കെ സംസാരിക്കാൻ വന്ന മാലാപാർവതി എവിടെ പോയി? ആരെവിടെ? സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്ത് എവിടെ പോയി? സുപ്രീം കോടതി വരെ പോയി. ഇപ്പൊ നിങ്ങൾ ചോദിച്ച പോലെ ഇപ്പൊ ഈ അല്പം മുമ്പ് ഇവിടെ മൂന്ന് സംവിധായകരെ പിടിച്ചു. ഇത് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞ് അറിഞ്ഞിട്ടുള്ള എക്സൈസിൽ പോലീസുകാർ സുഹൃത്തുക്കളൊക്കെ നമുക്കുണ്ട്. ഇതെല്ലാം ഈ പറയുന്ന രീതിയിൽ ഒറ്റ കൊടുക്കുന്നതാണ്. ഇപ്പൊ വേടനെ അറസ്റ്റ് ചെയ്താലും പ്രശസ്തരെ അറസ്റ്റ് ചെയ്താലേ പേര് കിട്ടുള്ളൂ. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ പറഞ്ഞത് അത് പ്രശസ്തരുടെ കേസ്, നടന്മാരെ സ്ത്രീകളെ സ്ത്രീകളുമായിട്ടുള്ള വഴിവിട്ട വേഴ്ചയുടെ കഥകൾ, സാധാരണക്കാരനെ എപ്പോഴും ഇക്കിളിപ്പെടുത്തുന്ന കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമാണ്. കാര്യം തനിക്ക് ചെയ്യാൻ കഴിയാത്തത് മറ്റുള്ളവർ ചെയ്തെന്നോ അല്ലെങ്കിൽ ചെയ്തതിനെ കുറിച്ച് അറിയാനോ അതൊരു കേൾവി സുഖം അല്ലെങ്കിൽ കാഴ്ച സുഖം എന്നൊക്കെ പറയുന്ന പോലെ സാധാരണക്കാരന് ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് അവനതിന്റെ പിറകെ പോകും. അത്തരത്തിൽ ഈ പറയുന്ന സാധാരണക്കാരൻ പിന്നെ കഞ്ചാവ് കൈവശം വെച്ചാൽ പിടിച്ചാലൊന്നും വാർത്തയാവില്ല. ഇവർ കൈവശം വെച്ചു, പിടിച്ചു, ഇവർ ചെന്നു. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ മൂന്ന് സംവിധായകർക്ക് ചോർത്തി കൊടുത്ത് ചെന്ന് ഇവരെ അറസ്റ്റ് ചെയ്തു. ഈ കൊച്ചിയിൽ രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് മനോരമ ചാനൽ, ഏഷ്യാനെറ്റിന് അത് വിഷ്വൽ കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. മനോരമയിലെ നമുക്കറിയാവുന്ന റിപ്പോർട്ടറാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. രാത്രി രണ്ട് മണിക്ക് അവരെ അറിയിച്ച് അറിയിക്കാതെ അവരെങ്ങനെ പോകും? പോലീസ് അറിയിച്ചു, ഇവർ കൂടെ പോകുന്നു പോകുന്നു അത് അറസ്റ്റ് ചെയ്ത വാർത്തയാകുന്നു. അന്ന് ഉച്ച വരെ ഈ വാർത്ത നിന്നു. എന്നിട്ട് ഈ എക്സൈസ് എന്താ ചെയ്തത്? ഇവരുടെ കയ്യിൽ പിന്നെ ഇതുണ്ടായിരുന്നു, കഞ്ചാവ് ഉണ്ടായിരുന്നു. നിയമപ്രകാരം അനുശാസിക്കപ്പെടുന്ന ഇത്രയേ ഉള്ളൂ കഞ്ചാവ് അവരുടെ കയ്യിൽ എന്ന്.
നിയമപ്രകാരം അനുശാസിക്കപ്പെടുന്നതല്ല, ഇത്രയേറെ വെക്കാൻ പാടുള്ളൂ, ഇത്രേ വെക്കാൻ പാടുള്ളൂ.
ആ ഇത്ര ഇത്ര ഇത്രയും വെക്കാൻ പാടുള്ളൂ എന്നുണ്ട്. ആ അത്രയും അവര് ആ അത്രയും ആ ഇടപെട്ടോളൂ,
അതായത് അവിടെ ഞാനൊന്ന് ഇന്റർഫിയർ ചെയ്യണം. അതായത് ചേട്ടൻ പറഞ്ഞത് ഈ പറയുന്ന എമൗ ഇത്ര ഗ്രാമിന് മുകളിലേക്ക് വരാൻ പാടില്ല, അത് അതുവരെ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അതുവരെ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടില്ല.
വരാൻ പാടില്ല. അതെ അതെ തീർച്ചയായിട്ടും.
ആ ഒരു ഗ്രാം മുതൽ അങ്ങോട്ടേക്ക് മുകളിലേക്കാണെങ്കിൽ ശിക്ഷിക്കപ്പെടും.
അതെ അതെ
അപ്പൊ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനം വരുമ്പോൾ ഈ ഗ്രാമിന് കുറവായിരിക്കും, ഒരു മില്ലിഗ്രാം ആയാലും കുറവായിരിക്കും.
കുറവായിരിക്കും.
അപ്പൊ ആ ഗ്രാം എത്തില്ലല്ലോ. ഇതിൽ മറ്റൊരു കാര്യം ഞാൻ ചേട്ടനോട് ചോദിക്കട്ടെ.
ആ
ചേട്ടനിപ്പോ ഈ പറയുന്ന എക്സൈസിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ.
അതെ.
ഈ പറയുന്ന സി പി എമ്മിന്റെ നേതാക്കൾ എത്രയോ തവണ കഞ്ചാവും എം ഡി എം എയും ഒക്കെ ആയിട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്
ഉം ഉം ആലപ്പുഴയിലൊക്കെ ഒരു പ്രമുഖ നേതാവൊക്കെ ഏരിയ കമ്മിറ്റി അംഗമൊക്കെയാണ്.
അല്ലേ?
അതെ ഉം
പറയുന്ന പലതരം ഈ കഴിഞ്ഞ ഇടക്ക് വരെ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കായംകുളം എം എൽ എയുടെ മകന്റെ കാര്യം നമുക്കറിയാം.
കായംകുളം എം എൽ എ, അതെ, പ്രതിഭാഹരിയുടെ
അത് പിടിച്ച പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥന്റെ തൊപ്പി തെറിച്ചു എന്നുള്ളതാണ് അല്ലെ?
അല്ല
അപ്പോ അത്തരത്തിലാണ് സർക്കാരിന്റെ നടപടികൾ വരുന്നത്. അപ്പൊ ഈ പത്ത് വർഷം ചേട്ടൻ പറഞ്ഞതുപോലെ പത്ത് വർഷം നീണ്ട പത്ത് വർഷത്തെ ഭരണമാണ്. ഉദ്യോഗസ്ഥർക്കറിയാം എന്തെല്ലാം നടക്കും എന്തെല്ലാം സംഭവിക്കും എന്നുള്ളത്.
അല്ല, കൊഞ്ച് തള്ളി ഈ കൊഞ്ച് തുള്ളിയാൽ ചട്ടിയോളം എന്നൊരു പഴഞ്ചൊല്ല് പറയുമല്ലോ, അത്രേ ഉള്ളൂ.
അതെ, അപ്പോ
നമ്മൾ ഇനി എത്രയൊക്കെ ഉണ്ടാക്കിയാലും ഇത്രയേ ഉള്ളൂ. ആ ഉം
അതെ, ഇപ്പൊ വേടന്റെ ഒരു ഈ പറയുന്ന അറസ്റ്റും കാര്യങ്ങളും വന്നപ്പോൾ അതിന്റെ താഴെ വന്ന ഒരു കമന്റ് ഞാൻ വായിച്ചു. ആ കമന്റിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഒരു എം എൽ എയുടെ മകനാകാതിരുന്നത് കൊണ്ടാണ് വേടൻ ഈ ഗതി വന്നതെന്ന്.
തീർച്ചയായിട്ടും
അത് സമൂഹത്തെ കൊണ്ട് പറയിപ്പിച്ചതാണ് പറയിപ്പിച്ചതാണ്.
തീർച്ചയായിട്ടും.
അപ്പോ ഈ പറയുന്ന എക്സൈസ് ആയാലും പോലീസ് ആയാലും അവർക്ക് ആർജവമില്ലാത്തത് കൊണ്ടല്ല, അവർ ഇതിന്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ പല പ്രമുഖ നേതാക്കളും നേതാക്കളുടെ മക്കളും നേതാക്കളുടെ ശിങ്കിടികളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകുമെന്നുള്ളത് ഇവർക്ക് ഉത്തമ ബോധ്യമുണ്ട്. അപ്പൊ അതിനെ മറികടന്ന് നിങ്ങൾ പോയി ചെയ്യൂ, ഈ നടപടിക്രമങ്ങൾ ചെയ്യൂ എന്ന് പറയാനുള്ള ആർജവമുള്ള ഒരു നേതാവും ഒരു മന്ത്രിയും ഈ മന്ത്രിസഭയിൽ ഇല്ല എന്നുള്ളത് തന്നെയല്ലേ?
അതായത് എനിക്കൊന്നുകൂടെ ഇതിൽ പറഞ്ഞ് ഈ കാര്യം സംസാരിച്ച് അവസാനിപ്പിക്കാണ്ട്, അതായത് ഈ പറയുന്ന രീതിയിൽ അവിടെ ചെന്ന് പോലീസ് ഈ മൂന്ന് സംവിധായകരെയും അറസ്റ്റ് ചെയ്തു. എന്നിട്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ അവർ പുറത്തിറങ്ങി. ഇത്രയും നാൾ ഇതെല്ലാം ഇവർ ഉപയോഗിച്ചിരുന്നതാണോ എന്ന് അവരുടെ പരി അവർക്ക് അവരുടെ പരിശോധന നടത്തേണ്ടതാണ്. ആ പരിശോധന നടത്തി അതിന്റെ റിസൾട്ട് പ്രകാരം അത് വന്ന ശേഷമേ ഇവർക്ക് സ്റ്റേഷൻ ജാമ്യം പോലും കൊടുക്കാവൂ. അതുപോലും കൊടുക്കാതെ എടേ മച്ചാനെ വാടേ എന്ന് പറഞ്ഞ് വിളിച്ച് തോളി കൈയിട്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോയി, ആ ശരി മച്ചാ നീ പൊക്കോ, പൊടിയും തട്ടിപ്പോയി. ഇതാണ് സംഭവിച്ചത്. ഇത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ ഈ ഇപ്പം വേടന്റെ കേസിൽ അയാൾ കറുപ്പാണ്, അവൻ പുലി, ഒരു കേസ് അവർക്ക് ഇഷ്ടമില്ലാത്ത, സമൂഹത്തിൽ അറിയപ്പെടാത്ത ആൾക്കാർ, അവർക്ക് ഇഷ്ടമില്ലാത്ത പിന്നെ അങ്ങനത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിന് കേസ് ചാർത്താൻ വെമ്പൽ കൊള്ളുന്ന പോലീസ്, അവർക്ക് വേണ്ടപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഒഴിവാക്കി വിടാം, അതിനെന്തൊക്കെ നിയമസാധുതകൾ തേടാം എന്ന് നോക്കുന്ന പോലീസ്. അങ്ങനെ അത്തരത്തിൽ ഭരണത്തിലെ കെടുകാര്യസ്ഥതയുടെ രണ്ട് മുഖം ഈ പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ പ്രതിഭാഹരിയുടെ മകനെ അറസ്റ്റ് ചെയ്ത കേസിലാണെങ്കിൽ തന്നെയും പ്രതിഭാഹരിയുടെ മകന്റെ കൈവശമുണ്ടായിരുന്നത് ഇതാണെന്നും ഇത്ര ഗ്രാമിൽ കൂടുതൽ ഉണ്ടായിരുന്നു എന്നുള്ളതും കേസെടുക്കാനുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഉണ്ടായിരിക്കുമ്പോഴും എന്താ അവരോട് ഇവിടെ സംഭവിച്ചത്? പ്രജിത പറഞ്ഞ പോലെ പോലീസുകാരെ മാറ്റി. സാധൂകരിച്ച മന്ത്രിയുണ്ട്, ആര്? സജി ചെറിയാൻ. സജി സജി ചെറിയാൻ പറഞ്ഞ എന്താ?
സാംസ്കാരിക മന്ത്രിയല്ലേ,
ആ സാംസ്കാരിക മന്ത്രി സാംസ്കാരികമായി സാംസ്കാരിക നിലവാരത്തോടെ സംസാരിച്ചത് ഇത്ര അല്ലേ, ഞാനൊക്കെ അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ കാലത്ത് എന്നൊക്കെ അതിനെ അങ്ങ് പറഞ്ഞങ്ങ് അടച്ച് തീർന്നു. അപ്പോ ആരാണ്ട് പറയുന്നത് പോലെ ഇവർക്കൊക്കെ എന്തും ആകാം. ഇപ്പോ ഭരണത്തിൽ അല്ലേ മറ്റുള്ളവര് അല്ല, അത് ഈ പറയുന്ന ശബരിമല അല്ല, ശബരിമല എന്നല്ല, നമ്മൾ ചിലർ പറയുമല്ലോ, ചില പാവങ്ങൾ ഇട്ടാൽ വള്ളി നിക്കറും മറ്റേ പൈസക്കാരനിട്ടാൽ അത് ബെർമൂടയും അല്ലെ, അങ്ങനെയുള്ളൊരു അങ്ങനെ ഒരു നാടൻ ഭാഷ കൂടെയുണ്ട്.
മറ്റുള്ളവർ ചെയ്യുമ്പോ ഓഹോ, അവര് ചെയ്യുമ്പോ ആഹാ.
ഏതായാലും ഇവർ ഇടുന്നത് ബെർമൂടയും സാധാരണക്കാരനിടുന്ന വള്ളി നിക്കറും ആയതുകൊണ്ട് കേസും കോടതിയും വിധിയും എല്ലാം അവൻ്റെ തലയ്ക്ക് വെക്കുക. എന്നിട്ട് ഈ പറയുന്ന പിന്നെ ഈ രക്ഷപ്പെടുത്തേണ്ട കൊണ്ടുപോകേണ്ട വലിയ വലിയ ആൾക്കാരെ ഇല്ലാത്ത നിയമ അല്ലെങ്കിൽ ഇന്ന ഇന്ന ഇത്രേ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഇപ്പൊ പ്രീത പറഞ്ഞ പോലെ ഒരു ഗ്രാമിന്റെ കുറവ് നമുക്കിതിൽ ഉണ്ടാക്കിയിട്ട് മച്ചാനെ ഇറക്കി വിടാം. എന്നിട്ട് ചെവി ചെന്ന് പറയും, മച്ചാനെ പിന്നെ ഇതത്രയും ചെയ്തത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി തൊപ്പി പോവാതിരിക്കാൻ വേണ്ടിയാണ്, നാളെ എനിക്കൊരു നിങ്ങളുടെ വരാൻ പോകുന്ന സിനിമയിൽ എനിക്കൊരു അവസരം തരുമല്ലോ എന്ന് ചോദിച്ച പോലീസുകാർ വേണമെങ്കിൽ ഈ പറഞ്ഞ കേസ് അറസ്റ്റ് ചെയ്തതിൽ തന്നെ ഉണ്ടോ, എനിക്കൊരു വേഷം കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് തലചൊറിഞ്ഞ് നിന്ന പോലീസുകാരാണെങ്കിൽ ഉണ്ടാകും. അതാണ് ഇന്നത്തെ നിയമവ്യവസ്ഥ.